നമ്മൾ സ്ത്രീകളല്ലേ, നമ്മുടെ എല്ലാ ദിവസവും ശരീരം ഒരുപോലെ ഒന്നുമല്ല ഇരിക്കുന്നത്. ഞാനാണെങ്കിലും ഒരു ട്രാൻസിഷൻ പീരീഡിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നു. When you എന്താണ് ക്രോസ് ഫിഫ്റ്റി, അതൊരു വലിയ കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ അതൊരു സ്ട്രഗിളാണല്ലോ നമുക്ക്. അതിൽ കൂടെ കടന്നു പോകുന്നു. ഓരോ ദിവസവും എൻ്റെ ശരീരം എന്നെ എത്ര അനുവദിക്കൂ, എൻ്റെ മനസ്സെന്നെ എത്ര അനുവദിക്കൂ, അതിനനുസരിച്ച് ഡാൻസ് ചെയ്യും.
ഒരു ഒരു കോൺവെർസേഷനിൽ പറഞ്ഞു കേട്ടു, അടുത്ത ജന്മത്തിൽ സ്ത്രീയായിട്ട് തന്നെ ജനിക്കാനാണോ ഇഷ്ടം എന്നെന്തോ ചോദിച്ചപ്പോൾ എനിക്ക് സ്ത്രീയായി തന്നെ ജനിച്ചാൽ മതി. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ആ പിന്നെ കുറച്ചും കൂടെ ചുറ്റുപാടിനെ അറിയാനുള്ള സെൻസിറ്റിവിറ്റി സ്ത്രീക്ക് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇതൊന്നും പൊതുവായിട്ട് പറയുന്നതല്ല. ഞാനൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്ക് എന്നെക്കുറിച്ച് ഞാൻ ആ അയ്യോ ഞാനൊരു പുരുഷനായിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല. പുരുഷന് പുരുഷൻ്റെ അഡ്വാൻറ്റേജസ് ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്, ഇല്ലേ? സ്ത്രീയുടെ പോലെ തന്നെ ഉണ്ട് അവർക്കും അവരുടേതായ. നമ്മൾ സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ പക്ഷത്തുനിന്ന് സംസാരിക്കുന്നു, പുരുഷന് പുരുഷൻ്റെ പക്ഷമുണ്ട്. സ്ത്രീ കുഴപ്പമില്ല, കൊള്ളാം, നല്ല സാരി ഉടുക്കാം, പുരുഷന് ഉടുക്കാം, ഉടുക്കുന്നില്ലേ ഇപ്പം? ഞാൻ ഈയിടെ ഒരു ഫെസ്റ്റിവലിന് പോയപ്പോൾ എന്നെ വിളിക്കാൻ വന്ന പയ്യൻ മൂക്കുത്തിയിട്ടിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിനെന്താ
അത് ഈ സ്ത്രീ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്,
ജെൻഡർ ഫ്ലൂയിഡിറ്റി ഉണ്ടല്ലോ ഇപ്പം, അങ്ങനെ ആയല്ലോ എല്ലാ കാര്യവും.
അല്ല പ്രശ്നങ്ങൾ അല്ല ഉണ്ടെന്ന് പറയുമ്പോഴും ഒരു സ്ത്രീ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഒരു സ്ത്രീയും അടുത്ത ജന്മത്തിൽ പുരുഷനായി ജനിക്കണമെന്ന് പറയുന്നത്.
സ്ത്രീയുടെ ജീവിതത്തിന് പ്രശ്നങ്ങളുണ്ട്, പറ്റില്ല, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അതെ, അതൊരു കഷ്ടമാണ്. എന്നാലും ആരും പറയുന്നില്ല എന്നുള്ളതൊരു കഷ്ടമാണ്. പക്ഷെ സ്ത്രീക്ക് എപ്പോഴും ഒരുപാട് ടാസ്കുകളാണ്, അത് പറയാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല.
എന്നാലും സ്ത്രീ ജീവിതം കൊള്ളാം.
കൊള്ളാം, വലിയ ആഘോഷിക്കാനൊന്നും പറ്റില്ലായിരിക്കും, പക്ഷേ കൊള്ളാം, ഒരു ചെറിയ പഴുതിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട് ജീവിതങ്ങൾ. സ്ത്രീ സ്ത്രീപക്ഷം എന്ന് പറയുന്നത് ഒരു യുദ്ധം ചെയ്യലല്ല, എനിക്ക് യുദ്ധം ചെയ്യലല്ല, എനിക്ക് പറയാനുള്ളതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക് സ്ത്രീപക്ഷം. അല്ലാതെ പുരുഷനോടും ചുറ്റുപാടിനോടും എപ്പോഴും രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നവരെ പൊരുതിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല എൻ്റെ സ്ത്രീപക്ഷം. അങ്ങനെ പൊരുതേണ്ട കാര്യമില്ലല്ലോ, ഇതെനിക്ക് പറയാൻ പറ്റുന്നതാണല്ലോ, ഇതെനിക്ക് പറയാമല്ലോ, പറയുന്ന സ്വാതന്ത്ര്യമുണ്ടല്ലോ, ആ സ്വാതന്ത്ര്യത്തിനുള്ള ഇടം ഞാൻ ഒരുക്കിയിട്ടുണ്ടല്ലോ എന്നുള്ളത് ഉള്ളതാണ് എൻ്റെ സ്ത്രീപക്ഷം.
നമ്മളിടയ്ക്ക് പറയാറുണ്ട്, നമുക്കൊരു ഫെമിനിസ്റ്റ് ചിന്താഗതി വന്നു പോയാൽ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡാൻസ് ഫോമും ചെയ്യുമ്പോൾ ഒരു ചില പ്രശ്നങ്ങൾ തോന്നും. കാരണം നമ്മുടെ കാണുന്ന നായികമാരെല്ലാം
അല്ല, അതാണ് അതാണ് കഥാപാത്രങ്ങളെ അത് അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചോദിച്ചതിൻ്റെ ഇതായിട്ട് പറഞ്ഞത്. ക്ഷേത്രീയ പദം എടുത്താലും അന്നമാചാര്യ കോമ്പോസിഷൻ എടുത്താലും അതിൽ ഞാനൊരു സ്ത്രീപക്ഷത്തിനെ കൃത്യമായി ഞാൻ അവിടെ എടുത്തിരിക്കും.
അത് ഇന്റർപ്രിട്ടേഷൻസ് ആണല്ലോ.
കാരണം ഇന്റർപ്രിട്ടേഷൻസ്
അതെ, പിന്നെ ട്രഡീഷണൽ പദങ്ങളിൽ നമുക്കൊരിക്കലും
ട്രഡീഷണൽ പദങ്ങളിൽ അതെന്തിന് നമ്മൾ പഠിക്കണം. ഇപ്പം ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം എന്താ പറഞ്ഞ് തുടങ്ങുന്ന ഞാൻ വിട്ടു. ജാവളി, ജാവളിയിൽ ഒരു സ്ത്രീയെ സംബോധന ചെയ്യുന്നത് എന്താണ്, ബാജാരി എന്നാണ്. യു ആ വാക്ക് നമ്മളിപ്പോൾ ഉപയോഗിക്കില്ല. തെരുവിൽ നടക്കുന്ന സ്ത്രീ, അതായത് എങ്ങനെയോ ജീവിക്കുന്ന സ്ത്രീ എന്നുള്ളതാണ്. അത് നമ്മൾ പഠിക്കണം, ആസ് എ സ്റ്റുഡൻറ്റ് പഠിക്കണം. കാരണം ഒരു പുരുഷൻ താഴ്ന്നു കാണുക, അതായത് ഇകഴ്ത്തി കാണുന്ന ഒരു സ്ത്രീയെ ഒരു പുരുഷൻ എങ്ങനെ നോക്കുന്ന ആ പുരുഷനായിട്ട് തന്നെ കാണിക്കുമ്പോഴേ അതിൻ്റെ വൃത്തികേട് മനസ്സിലാവും. അത് പുരുഷൻ കാണുന്നില്ലല്ലോ, പുരുഷൻ എങ്ങനെയാണ് ആ സ്ത്രീയെ വിളിച്ചതെന്ന് കാണുന്നില്ലല്ലോ. അത് കാണിച്ചു കൊടുക്കാനൊരു നർത്തകിക്ക് പറ്റും. സിനിമയിലെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് പോലെയാണ്. നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എന്തിനുണ്ടാകുന്നു? അത്ര മോശമാണെന്ന് അറിയിക്കാനാണ്. അതുപോലെ ഒരു സ്ത്രീയെ നോക്കി നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളിങ്ങനെ നിമിഷം തോറും ഇങ്ങനെ സാരി താഴെ ഇട ഇടുന്നതല്ലേ? സാരി താഴെ ഇടുന്ന ആരെ കാണിക്കാനാ? സ്ത്രീയെ കാണിക്കാനാണോ? അല്ലല്ലോ. അപ്പം ആ ചോദിക്കുന്ന ചോദ്യം ഒരു ജെൻഡറിനെയാണ് റെപ്രസെൻറ്റ്. ഇത് സ്ത്രീയും ചോദിക്കും. It's beyond gender at times. സ്ത്രീ സ്ത്രീയെ വിളിക്കാറില്ലേ ഈ പേര്? തീർച്ചയായിട്ടും വിളിക്കാറുണ്ട്. ഈ സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ നേരെ പുരുഷന്മാരെല്ലാം വാളോങ്ങി നിൽക്കുകയും സ്ത്രീകളൊക്കെ സ്നേഹിക്കുകയാണോ ചെയ്യുന്നത്?
കൂടുതലും സ്ത്രീകളാണ്.
കൂടുതലും സ്ത്രീകൾ. അപ്പം ഇത് ജെൻഡറിനെയൊക്കെ അങ്ങ് മറികടക്കും ഈ വിളി, ഈ വിളിയും കാണുന്ന രീതി. ഒരു ഒരാളെ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ, ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അവരെ കുറിച്ച് കണ്ട് ബഹുമാനിക്കുകയോ പുകഴ്ത്തുവാണോ? അല്ല, നമ്മളിൽ ആ ഒരു ആൾക്കാരെ കാണുമ്പോൾ ചിലർ നോക്കുന്ന കണ്ടിട്ടില്ലേ? അത് പുരുഷൻ മാത്രമാണോ? അത്ഭുത സന്തോഷത്തോടെ നോക്കാം. ഒരാളെ നമ്മൾ കണ്ടു, ആ ഒന്നും നമുക്ക് നോക്കാം. പക്ഷെ ഇങ്ങനെ നോക്കിയാലോ, അതല്ലേ, അത് വളരെ ജഡ്ജ്മെൻ്റലല്ലേ? അങ്ങനെ നോക്കുന്ന പുരുഷനും സ്ത്രീയും എത്രമാത്രം നികൃഷ്ടമായ ബിംബങ്ങളാണെന്ന് കാണിച്ചു കൊടുക്കാനും നമുക്ക് ചിലത് ചെയ്യേണ്ടി വരും. അത് അതേ കോമ്പസിഷൻസ് വെച്ച് തന്നെ ചെയ്യാം. അവരെന്തിനാണോ എഴുതിയത് ആ പർപ്പസിനെ തന്നെ നെഗേറ്റ് ചെയ്യാം അതേ കോമ്പസിഷൻസ്. അതിന് പുറത്തുനിന്ന് ഒരു കോമ്പസിഷൻ വേണ്ട.